അശാസ്ത്രീയ നാഷണൽ ഹൈവേ നിർമ്മാണത്തിനെതിരെ കൊല്ലം ഇത്തിക്കരയിൽ പ്രദേശവാസികൾ നടത്തുന്ന സമരസ്ഥലം എൻ കെ പ്രേമചന്ദ്രൻ എംപി സന്ദർശിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക, ഇത്തിക്കരയിൽ അടിപ്പാത നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യമുന്നയിച്ച് ഇത്തിക്കര ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ നടന്നുവരികയാണ്. ഇത്തിക്കര അമ്പലത്തറ മൂഴി നിവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക, ഇത്തിക്കരയിൽ അടിപ്പാത നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യമുന്നയിച്ച് ഇത്തിക്കര ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ നടന്നുവരികയാണ്. N K പ്രേമചന്ദ്രൻ എംപി national highway authority of ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ ദേവേന്ദ്ര പ്രസാദ് സാഹുവും സംഘവും സമരമുഖത്തെത്തി സമരസമിതി നേതാക്കളുമായി സംസാരിച്ചു. തുടർന്ന് മേഖലയിലെ നിർമ്മാണ സ്ഥലം സന്ദർശിച്ചു. ഒരു ചെറിയ അടിപ്പാത നിർമ്മിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്കും കൊല്ലത്തേക്കും പോകാനുള്ള അടിപ്പാതയുടെ നിർമ്മാണം, അല്ലെങ്കിൽ എൻഎച്ച് റോഡിന്റെ പൊക്കം പരമാവധി കുറച്ചുകൊണ്ട് അമ്പലത്തറ മൂഴി ഭാഗത്തേക്കുള്ള പാത സഞ്ചാരയോഗ്യമാക്കുക, അതിനും എന്തെങ്കിലും സാങ്കേതികത്വമുണ്ടെങ്കിൽ പഞ്ചായത്ത് അധികൃതരും നാഷണൽ ഹൈവേ അതോറിറ്റി പ്രതിനിധികളും രണ്ടു വിഭാഗത്തിന്റെയും സാങ്കേതിക വശങ്ങൾ പരിശോധിച്ച ശേഷം സമവായത്തിൽ എത്തിച്ചേരാമെന്നും തീരുമാനമെടുത്തു.
ഇത്തിക്കരയിലെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നം, പ്രത്യേകിച്ചും ഹൈവേയുടെ ഒരു ഭാഗത്തുള്ള ഏതാണ്ട് 300-ഓളം കുടുംബങ്ങൾക്ക് ഹൈവേയിൽ കയറാൻ കഴിയാത്ത നിലയിലുള്ള നിർമ്മാണമാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അടക്കമുള്ള എല്ലാവരുമായി ചേർന്ന് സ്ഥലം പരിശോധിച്ചു. ഇതിന്റെ സാങ്കേതികത്വത്തിന്റെ വിവിധ വിഷയങ്ങൾ പരിശോധിച്ചതിന് ശേഷം രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് അധികൃതരുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, ഒരു ചെറിയ അടിപ്പാത നിർമ്മിച്ചുകൊണ്ട് രണ്ട് വശത്തേക്കും, തിരുവനന്തപുരത്തേക്കും കൊല്ലത്തേക്കും പോകാനുള്ള സൗകര്യം ഒരുക്കുന്ന നിലയിലുള്ള ഒരു അടിപ്പാതയുടെ നിർമ്മാണം. അതല്ലെങ്കിൽ ഇതിന്റെ ഹൈറ്റ് പരമാവധി കുറച്ചുകൊണ്ട് പ്രദേശവാസികളായിട്ടുള്ള ജനങ്ങൾക്ക് യഥാസമയം യഥാവിധി ഗതാഗതം നടത്തുന്നതിന് ഒരു തടസ്സവുമില്ലാത്ത നിലയിൽ അത് ക്രമീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം.
പഞ്ചായത്ത് സാങ്കേതിക വിദഗ്ധരും നാഷണൽ ഹൈവേ അതോറിറ്റി സാങ്കേതിക വിദഗ്ധരും തമ്മിൽ സമവായത്തിൽ എത്തും വരെ തുടർ നിർമ്മാണ പ്രവർത്തികൾ ചെയ്യില്ല എന്നും ജനകീയ സമരസമിതിക്ക് ഉറപ്പു നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.